നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും മേലത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം എന്താ പരിപാടി എന്നല്ലേ, മെയ് മാസത്തിൽ നമ്മുടെ ബർത്ത്ഡേ ഉള്ളവരുടെ സെലിബ്രേഷനാണ്. നമ്മളൊരു ഡേ, ആ മാസത്തിൽ ആരുടെയൊക്കെ ബർത്ത്ഡേ ഉണ്ടോ അവരുടെയൊക്കെ കൂടെ ഒരു ഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. എല്ലാ മാസവും ഉണ്ടാവും. ഹോസ്പിറ്റലിലെ എല്ലാ സെക്ഷനിലുള്ളവരുടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അന്ന് പലരെയും പേരറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ഒരുപാട് പേരെ നമ്മൾ അന്നായിരിക്കും ചിലപ്പോൾ കാണുന്നുണ്ടാവുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് വരും, കേക്ക് കട്ട് ചെയ്യും, നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരും. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഫ്ലാസ്ക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പം അതിനിടയിൽ മഴയൊക്കെ പെയ്തപ്പോൾ നമ്മൾ മഴ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. കുറേ സൂം ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുറേ അതല്ലാണ്ട് ഗ്ലോറിക്കാണ് കേട്ടോ. അയ്യോ ചേച്ചി മഴ, അയ്യോ ചേച്ചി മഴ എന്ന് പറഞ്ഞിട്ട് ഇത് അവൾ വാങ്ങി ഫോട്ടോ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ദേ ആ ചേട്ടൻ മഴയത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പുറത്തൊരു കുളം പോലെ കണ്ട, അത് സൂം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ആള്, പക്ഷെ എന്തുകൊണ്ട് അത് അവൾക്ക് പറ്റണമൊന്നുമില്ല. പിന്നെ ദേ ഇപ്പുറത്തൊരു വീടുണ്ട്. ആ വീട് എന്നോട് എടുക്കണ്ടെന്നാണ് കേട്ടോ ആള് പറഞ്ഞത്. ഇത് വേറൊരു ചേട്ടൻ മഴ നനഞ്ഞ് പോകുന്നുണ്ട് വണ്ടിക്ക്, അപ്പോൾ അത് എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ തേർഡ് ഫ്ലോറായ കാരണേ നമുക്ക് വിചാരിക്കുന്ന പോലെ കണ്ട് കിട്ടുന്നില്ല എടുക്കാൻ. അത് മര്യാദയ്ക്ക് എടുക്കാനറിയാത്തതിൻ്റെ പ്രശ്നമാണ്. പിന്നെ ഇതിപ്പോൾ ഗ്ലോറിയ വാങ്ങിയിട്ട് തല തിരിച്ച് മറിച്ചൊക്കെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഫോൺ അങ്ങനെ പിടിക്കില്ല ചേച്ചി, ഫോൺ ഇങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മോൾ നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാരണം ആ പച്ചപ്പും കണ്ടോ, അതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. ഇത് നമ്മുടെ അപ്പുറത്തെ കോമ്പൗണ്ടിലുള്ള ഒരു വീടാണ്, മെയിൻ റോഡിൻ്റെ ബാക്കിലായിട്ട് വരും. അപ്പോൾ ആ വീട് ഞാൻ അങ്ങനെ സൂം ചെയ്തതാണ്. അപ്പോൾ അവൾ പറയണ്ടേ വീടെടുക്കല്ലേ വീടെടുക്കല്ലേ എന്ന്. ഇത് നമ്മുടെ കാർ പാർക്കിംഗ് ആണ് കേട്ടോ, ഹോസ്പിറ്റലിൻ്റെ തന്നെ കാർ പാർക്കിംഗ് ആണ്. കുറേ വണ്ടികൾ നിൽക്കുന്നുണ്ട്, കുറേയൊക്കെ പോയി, കുറേ അവിടെ ആൾക്കാർ അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത് ഫ്ലോറിൻ്റെ തന്നെ തൊട്ടപ്പുറത്ത് ഞാൻ നിന്നിട്ടൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്. പക്ഷെ അവൾ എന്നെ ഒരു തരി മാത്രം എടുത്തിട്ട് അപ്പുറത്തെ വ്യൂസിലേക്ക് പിന്നെയും പോയി. ഞാൻ പറഞ്ഞു പിന്നെ ഇവിടെ വെള്ളം വീണൊക്കെ എടുക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം വീണ് നിങ്ങൾക്ക് അത്രത്തോളമാണ് മനസ്സിലാവുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നല്ല കാറ്റും നല്ല മഴ തന്നെയായിരുന്നു. സാറ് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. 3 മണിക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ തന്നെ 3 മണിക്ക് കാണാണ്ടായപ്പോൾ പിന്നെ മാഡം വിളിച്ചു. എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ചെന്നത് കേട്ടോ. അപ്പോൾ സാറ് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിൻ്റെ സമയത്തുള്ള ഒരു മഴയും അവിടെയുള്ള ആ വിഷ്വൽസൊക്കെയാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. കണ്ട ഇതിലൊക്കെ മഴ കുറച്ചുകൂടി മനസ്സിലുണ്ടാവും ഇല്ലേ? ആ തെങ്ങിൻ്റെ ഭാഗത്തൊക്കെ കണ്ടില്ലേ നന്നായി മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ കുറച്ച് കാറ്റ് കുറവുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആ കാറ്റും കൂടി നമുക്ക് എടുക്കാം. ആ കണ്ടോ, കേൾക്കാണ്ടാവില്ല അല്ലേ, പക്ഷെ കാണുന്നില്ലേ. ഇനിയിപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ നിൽക്കണ വീഡിയോസൊക്കെ ചുമ്മാ ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ എടുക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. ഇത് ലാബേലുണ്ട്, ഓഫീസ്, കാഷ്വാലിറ്റി, CT, accounts, അങ്ങനെ എല്ലാ സെക്ഷനിലുള്ളവരും ഉണ്ട്. പിന്നെ ഞങ്ങളിതേ കാർ പാർക്കിംഗ് തന്നെ എടുക്കാൻ പോയി. അവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്, എല്ലാവരും ആ ഭാഗത്തേക്കാണ് നോക്കണത്. അപ്പോൾ ഞങ്ങൾ പിന്നെയും വീഡിയോ ആ സെക്ഷനിലേക്ക് തന്നെ എടുക്കാൻ വേണ്ടി പോവാണ്.
നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും കണ്ടോ, തെങ്ങിൻ്റെ മുകൾ ഭാഗവും മരത്തിൻ്റെ മുകൾ ഭാഗവും മഴയുടെ ആ ഒരു ഇതും ഒക്കെ ഇങ്ങനെ എടുത്ത് വീഡിയോ ആക്കണം ആക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലെടുക്കണതാണ്. അത് പിന്നെ ഞാൻ ആ വീടിൻ്റെ സൈഡിലേക്ക് തന്നെ പോകുന്നുണ്ട്. എനിക്ക് ആ വീടെന്തോ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ കളർഫുള്ളായിട്ട് തോന്നുന്നില്ലേ. ഇതേ ആ വെള്ളത്തേക്ക് നിങ്ങൾക്ക് ശരിക്കും ഞാൻ വെള്ളം വീണ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിങ്ങനെ സൂം ചെയ്യാൻ ശ്രമിച്ചത്. കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക്. Happy birthday. ഇത് നമ്മുടെ ഫാർമസിയിലുള്ളവരാണ് കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് സെൽഫി എടുക്കലതൊക്കെ തന്നെയായിരുന്നു പണി. പോകുമ്പോൾ പോണൊക്കെ മുന്നേ നോക്കി, പക്ഷെ പറ്റിയില്ല. ചെന്നു ദേ റീതേച്ചി, ഇത് സഫീദ, റീതേച്ചി ഉണ്ട്, ഗ്ലോറിയ, ഞാൻ. ഗ്ലോറിയക്കാണ് മഴയുടെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് കൂടുതൽ. നമ്മൾ എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കാണ് കേട്ടോ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. നമുക്ക് കൂടെ വന്നിട്ടുള്ളത് അനൂപ് സാറാണ് കേട്ടോ. സാർ ഇത് ഓരോരുത്തർക്കായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് അക്കൗണ്ട്സ് ആണ്. ദിൽഷാദ്, ഇത് ചേച്ചി ഷീജ, ഷീജ സിസ്റ്റർ, ഇത് നിജി കേഷ്വാലിറ്റി, ഇത് നമ്മുടെ PRO ആയിട്ട് വരും. അങ്ങനെ എല്ലാവർക്കും ഓരോരുത്തർക്കും. ഇതൊക്കെ ഫിസിഷ്യൻ അസിസ്റ്റൻസ് ആണ്. ഇത് അനൂപ് സാറ് ഫിസിഷ്യൻ ആണ്. അത് നമ്മുടെ സഫീദ കേട്ടോ. ഗ്ലോറി നിൽക്കുന്നുണ്ട്. ഗ്ലോറി അടിപൊളിയുണ്ട് അല്ലേ ഫോട്ടോ. ഞാൻ സാറ് എന്നെ നോക്കുമ്പോൾ ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ്. നമ്മുടെ ലാബിലെ ചേച്ചിയാണ് കേട്ടോ ഇൻചാർജ് സുബിനേച്ചി. ഇത് ലാബിലെ കുട്ടിയാണ്. എനിക്ക് എല്ലാവരെയും നന്നായിട്ട് അറിയാം, പക്ഷെ പേരങ്ങോട്ട് ഇതല്ല. ഇത് ദിനേശ് ചേട്ടൻ ഓഫീസിലാണ്. ഇത് കേഷ്വാലിറ്റിത്തെ ബ്രദറാണ്. ഇത് കേഷ്വാലിറ്റിയിലെ സിസ്റ്ററാണ്. നമ്മുടെ ക്ലീനിങ് ചേച്ചിമാരാണ്. ചേച്ചിമാരുടെ പേര് എനിക്ക് അത്രയ്ക്കായിട്ട് പിടുത്തില്ല, പക്ഷെ എല്ലാവരുമായിട്ട് ഞാൻ നന്നായി സംസാരിക്കാറുണ്ട് കേട്ടോ. കുറേ സിസ്റ്റർമാരെ, കുറേ ചേച്ചി. അത് സിസ്റ്റർ നമ്മുടെ സാറിൻ്റെ കാത്ത് ലാബിലുള്ള ബ്രദറാണ്. നമ്മുടെ റീതേച്ചി വന്നിട്ടുണ്ട്. അനൂപ് സാറ്. ഇത് ഒരു അറ്റൻഡർ ചേട്ടനാണ്. ഇത് നമ്മുടെ കേഷ്വാലിറ്റിത്തെ അസിസ്റ്റൻ്റാണ്. ഇത് ലാബിലെ കുട്ടിയാണ്. പേര് എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. ഇത് ഒരു സിസ്റ്റർ. ഇതൊരു പുതിയൊരു കുട്ടിയാണ്. ആരാന്ന് എനിക്ക് മനസ്സിലായി.